ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാലം മാറുന്നതിനനുസരിച്ച് ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾക്കും മാറ്റം സംഭവിക്കുന്നു. ആറാം നൂറ്റാണ്ടിൽ സ്ത്രീകളെ ഒരു അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ചിട്ടതുപോലെ ഇനിയും അവരുടെ വളർച്ചയെയും പുരോഗതിയെയും സാമ്പത്തിക സ്വാശ്രയത്തെയും വിദ്യാഭ്യാസം, തൊഴില്, യാത്ര ഇതെല്ലാം ഒരു ഡിപ്പെൻഡൻസിയിലേക്ക് ഇനിയും തളച്ചിടാൻ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഒരു രാജ്യങ്ങളും ഒരു രാജ്യത്തിന്റെ പ്രതിനിധികളും അനുവദിക്കില്ല. അവരൊക്കെ മാറി ചിന്തിക്കുന്നു. ആ മാറുന്നതിനനുസരിച്ച് അവരുടെ രാജ്യങ്ങളിലും ഒരുപാട് മാറ്റമുണ്ടാകുന്നു. ഇപ്പോ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ് താജിക്കിസ്ഥാൻ. നമുക്കറിയാം, താജിക്കിസ്ഥാൻ വൈറലാകുന്നത് പ്രധാനമായും നീണ്ട താടി നിരോധിക്കുന്നതിലൂടെയാണ്. തൊപ്പി, തലപ്പാവ്, ഈ പൊറോട്ടക്കെട്ടൊക്കെ താജിക്കിസ്ഥാൻ ഏതോ കാലത്ത് വലിച്ചെറിഞ്ഞതാണ്. ഈ രൂപത്തിലുള്ള വസ്ത്രധാരണമൊന്നും ഈ രാജ്യത്ത് പാടില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു രാജ്യം കൂടിയാണ്. നമുക്കറിയാം, സ്ലോവാക്യ ചെക്കോസ്ലോവാക്യയിൽ നിന്ന് ഭാഗിച്ചതാണ്. അവിടെ ഏതാണ്ട് അയ്യായിരത്തോളം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പോലും പേരിനു വേണ്ടി പോലും ഒരു മസ്ജിദില്ല. അവർ കുറെ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ഭരണാധികാരികൾ, കോടതികൾ അതിന്റെ പറയുന്ന കാരണങ്ങൾ ഇവര് കയറി ചെന്നിടത്തെല്ലാം ആദ്യം ഇവര് മസ്ജിദുകളായിരുന്നു ചോദിച്ചിരുന്നത്. ക്രമേണ ക്രമേണ ഇസ്ലാം മത സ്ഥാപനങ്ങളായി, ഒരുപാട് ദർസുകളായി, അറബി കോളേജുകളായി. പിന്നെ പിന്നെ ഇസ്ലാം മത രാജ്യത്തിനു വേണ്ടി ഇവർ പൊതുനിരത്തിലിറങ്ങി സമരം ചെയ്യാൻ തുടങ്ങി. ആ സമരം പലപ്പോഴും മുസല്ലയിട്ട് നമസ്കരിക്കുന്ന ഒരു പത്തു വയസ്സുകാരനിലേക്കൊക്കെ വ്യാപിച്ചു. അതുകൊണ്ടാണ് ഇവിടെ തൽക്കാലം പള്ളി വേണ്ട. സ്ലോവാക്യയിൽ നിങ്ങൾക്ക് മതം ഒരു ചോയ്സ് ആണ്. എല്ലാ മതവും അതെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ആചരിക്കാം. പക്ഷേ പള്ളി കെട്ടിയുള്ള വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട എന്നവരങ്ങ് തീരുമാനിച്ചു. പിന്നെന്തോ പറയാൻ പറ്റും? വർഷങ്ങളായിട്ട് പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, പള്ളി വേണം പള്ളി വേണമെന്ന് പറഞ്ഞിട്ട്. ആദ്യം അതാണ് അവർ ചോദിക്കുക എന്ന് മറ്റ് രാജ്യങ്ങളെയൊക്കെ നോക്കിയെടുത്തോളം അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവരതിനെ അനുവദിക്കാതിരിക്കുന്നത്. അപ്പോ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണല്ലോ താജിക്കിസ്ഥാൻ. അഫ്ഗാൻ പോലെ, ഇറാൻ പോലെ, ബംഗ്ലാദേശ് പോലെ, ഇറാഖ് പോലെ. പക്ഷേ ഇവരീ പറയുന്നതിലൂടെ ഒന്നുമുള്ള രീതികൾ അവിടെ നടക്കില്ല. Thank you Shankar Shekhar, thank you.
ഇവരെ പറയുന്ന രൂപത്തിൽ മതവൽക്കരണം താജിക്കിസ്ഥാനിലൊന്നും നടക്കില്ല. വേണമെങ്കിൽ ഇവർക്ക് താലിബാനികളെയൊക്കെ അനുകരിക്കുന്ന രൂപത്തിൽ പോയിട്ട് താലിബാനിൽ പോയിട്ട് ജീവിക്കാം, താജിക്കിസ്ഥാനിൽ പറ്റില്ല. ആ നീണ്ട താടിയും ഒരു പൊറോട്ടക്കെട്ടും അവരുടെ മുഖത്തുള്ള ഒരു പൗരുഷവും മറ്റ് മനുഷ്യന്മാരോടൊക്കെ നിന്ദ്യവും നീചവുമായിട്ട് മുഖം ചുളിച്ചുള്ള രീതികളും ഇതൊന്നും തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ ഭരിക്കുന്ന രാജ്യത്തൊന്നും നടപ്പില്ലെന്നേ. അപ്പോ സ്ത്രീകൾക്ക് വേണ്ടി താജിക്കിസ്ഥാൻ പുതിയ രൂപത്തിൽ ഒരു ഡ്രസ് കോഡാണ് പുറത്തിറക്കുന്നത്. കർശനമായിട്ടുള്ള നിയമങ്ങൾ ഒരിക്കലും മുസ്ലിം സ്ത്രീകളെയോ കുട്ടികളെയോ അടിച്ചേൽപ്പിക്കരുത് എന്ന നിബന്ധനയുള്ള ഒരു രാജ്യം കൂടിയാണ് ശ്രീ താജിക്കിസ്ഥാൻ. ഇസ്ലാമിക മതമൗലികവാദത്തിൽ നിന്നും തീവ്രമായിട്ടുള്ള മതസങ്കല്പത്തിൽ നിന്നും സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുക, ഇതാണ് താജിക്കിസ്ഥാൻ മുന്നോട്ട് വെക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസത്തിനും അവർക്ക് ജോലിക്കും അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും ഒക്കെ താജിക്കിസ്ഥാൻ അനുവദിക്കുന്നുണ്ട്. താജിക്കിസ്ഥാൻ വലിച്ചെറിയുന്ന മതം പോയി നുള്ളിപ്പെറുക്കി കൊണ്ടുവരികയാണ് ഈ സ്വതന്ത്ര ഭാരതത്തിലുള്ളവർ. കാരണം താജിക്കിസ്ഥാനെ പോലെയുള്ള തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇസ്ലാമിക മതമൗലികവാദികളുള്ള ഒരു രാജ്യത്ത് എങ്ങനെയായിരിക്കും ഒരു മുസ്ലിം ഭരണാധികാരിക്ക് ഇത്രയും പ്രോഗ്രസീവായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കി ആ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നത്? ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുമായി താജിക്കിസ്ഥാന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അവിടെ ഹിജാബില്ല. അപ്പിക്കുപ്പായമിട്ട് സ്ത്രീകളെ മുഴുവനും ഒരു കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി ഇറക്കി നിർത്തിയിട്ട് ചാക്കിന്റെ മൂടി തുന്നി കെട്ടി ആ കണ്ണിന്റെ ഭാഗത്ത് രണ്ട് തുളയും ഇട്ടുകൊണ്ട് നടക്കുക എന്നുള്ള ഈ ശ്മശാന രീതികളൊന്നും അവിടെയൊന്നും നടപ്പില്ല. അപ്പോ സ്ത്രീകളെയും കുട്ടികളെയും ഐസിസ് ആശയങ്ങളിൽ നിന്ന്, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള പിന്തിരിപ്പൻ സംഘടനകളുടെ ഇരുമ്പ് നിക്കർ തയ്പ്പിച്ചു വെച്ച് പൊട്ടിത്തെറിക്കാനുള്ള ഇത്തരം ഇസ്ലാം മത രാഷ്ട്രവാദ സങ്കല്പങ്ങളിൽ നിന്ന്, അത്തരം ആശയങ്ങളിൽ നിന്നും പൂർണ്ണമായും സംരക്ഷിക്കുക. ഇതാണ് താജിക്കിസ്ഥാൻ ഇതേ സാഹചര്യങ്ങളിൽ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതിൽ ഒന്ന്. ഇവിടെ അപ്പിക്കുപ്പായത്തിനു വേണ്ടി പി യു കോളേജിൽ മുസ്കാൻ ഖാനെ ഇറക്കി ഇവർ നടത്തിയ നാടകം പോലെയൊന്നും അവിടെ നടക്കില്ല. നോക്കുമ്പോൾ ഇസ്ലാമിക രാജ്യമാണ്, മുസ്ലിം ഭരണാധികാരിയാണ് ഭരിക്കുന്നത്.
പക്ഷേ തീവ്രവാദങ്ങളുടെ കെണിയിൽ, തീവ്രവാദികളുടെ ആശയങ്ങളിൽ അവിടെ ആരെയും വീഴാൻ അനുവദിക്കില്ല. നേരത്തെ തന്നെ താജിക്കിസ്ഥാൻ പരമ്പരാഗതമായിട്ടുള്ള താജിക്കി വസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ബുർക്ക, ഹിജാബ്, നിക്കാബ് തുടങ്ങിയ വിദേശ വസ്ത്രങ്ങളൊക്കെ താജിക്കിസ്ഥാൻ ഏതോ കാലത്ത് നിരോധിച്ചതാണ്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമായിട്ട് പുതിയ ദേശീയ വസ്ത്രധാരണത്തെ കുറിച്ചിട്ടുള്ള ശുപാർശകളാണ് മന്ത്രാലയം തയ്യാറാക്കി പുറത്തിറക്കിയിരിക്കുന്നത്. ജൂലൈയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകത്തിൽ ഇത് ഉൾപ്പെടുത്തുമെന്നും സാംസ്കാരിക മന്ത്രാലയം കുറിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെ സംബന്ധിച്ച് സമാനമായിട്ടുള്ള ധാരാളം പുസ്തകങ്ങൾ താജിക്കിസ്ഥാൻ മുമ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മതമൗലികവാദത്തെ ചെറുക്കുന്നതിനു വേണ്ടിയുള്ള നീണ്ട താടി വളർത്തലിനെയൊക്കെ രാജ്യം നേരത്തെ തന്നെ നിരോധിച്ചു. കാരണം ഇതൊന്നും ഇവിടെ പാടില്ല എന്ന രൂപത്തിലുള്ള നിയമങ്ങൾ. നോക്കണം നമ്മുടെ നാട് ഇപ്പോ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള ഇസ്ലാമിക രാജ്യത്തെ നിയമങ്ങളാണിത്. അവിടെ എന്തുകൊണ്ടാണ് ഇവർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാത്തത്? ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ നിരോധിക്കുന്നതിന് മുമ്പ് അവിടെ മുസ്ലിം ഇതര വിഭാഗങ്ങളെ, തീവ്രവാദ വിഭാഗങ്ങളെയൊക്കെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടമാടിയിട്ടുണ്ട്. അതിലൊന്നായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തീവ്രവാദ സംഘടനയെ നിരോധിക്കുന്നതിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ ഒരു റെയ്ഡ് നടന്നിരുന്നു എൻ ഐ എയുടെ. ഇവരെ പിടിച്ചുകൊണ്ട് പോയതിന്റെ പേരിൽ ഇവിടെ വലിയ രൂപത്തിൽ ഓൺലൈൻ ഹർത്താലുകളൊക്കെ നടന്നില്ലേ? വാട്സപ്പിലൂടെ ആഹ്വാനം ചെയ്ത ഒരു ഹർത്താല്, അതിനകത്തല്ലേ ബേക്കറികളൊക്കെ കുത്തിപ്പൊളിച്ച് ചില ആളുകൾ ലഡുവും ജിലേബിയും ഒക്കെ കിലോ കണക്കിന് വാരി വീട്ടിലേക്ക് കൊണ്ടുപോയത് ഓസിന് കിട്ടിയതല്ലേ? എവിടെയാണ് നമുക്ക് എന്തെങ്കിലും രൂപത്തിൽ ഫലം കിട്ടുന്നത്? അത് നോക്കിയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഒരു ഇസ്ലാമിക രാജ്യം പോലും അപ്പിക്കുപ്പായം വലിച്ചെറിയുമ്പോൾ നീണ്ട താടിയും തലപ്പാവുമൊക്കെ വലിച്ചെറിഞ്ഞ് ആധുനിക മാനുഷിക സങ്കല്പങ്ങൾക്കനുസൃതമായിട്ടുള്ള വേഷങ്ങൾ നിർബന്ധമാക്കുമ്പോൾ ഈ സ്വതന്ത്ര ഭാരതം അവർ പെറുക്കി കളയുന്നതൊക്കെ പോയി വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുവാണ്. ഇപ്പൊ നമ്മുടെ ലൈവിൽ ഒന്നുമല്ലെങ്കിൽ ദിവസവും ഓരോരുത്തരെങ്കിലും വന്നിട്ട് തലയിൽ തുണിയിട്, ഖുർആനല്ലേ പറയുന്നത്, നിനക്ക് തലയിൽ തട്ടയിട്ടൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് മര്യാദ പഠിപ്പിക്കാറില്ലേ? ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, പേഴ്സണൽ ചോയ്സ് ആണ് വേഷം. അത് തിരിച്ചറിയാൻ എന്തെങ്കിലും വേണ്ടേ ഇതിനകത്ത്? അപ്പൊ പിന്നെ അവരോട് അതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ട്